എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കലാലയങ്ങളിലെ ആൾക്കൂട്ട വിചാരണകൾക്കെതിരെ എബിവിപി കൊടുങ്ങല്ലൂർ നഗർ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. വടക്കേ നടയിൽ നടന്ന പരിപാടി എബിവിപി സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി എസ് അക്ഷയ് ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സമിതി അംഗം അതുൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി യദു കൃഷ്ണൻ, സംസ്ഥാന സമിതി അംഗം വിഘ്നേഷ്, ജില്ലാ സമിതി അംഗം അനയ് കൃഷ്ണ എന്നിവർ സംസാരിച്ചു.
കേരളത്തിലെ കലാലയങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഏകാധിപത്യ മനോഭാവത്തോടുകൂടി പ്രവർത്തിക്കുകയും കേരളത്തിലെ ക്യാമ്പസുകൾക്കകത്ത് ഞങ്ങൾ മാത്രം മതി എന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷത്തിന്റെ വിദ്യാർത്ഥി പ്രസ്ഥാനമായിട്ടുള്ള എസ്എഫ്ഐയുടെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള അക്രമങ്ങൾക്ക് അവർ കേരളത്തിലെ ക്യാമ്പസുകൾക്കകത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾക്കറിയാം, വയനാട് ജില്ലയിലെ പൂക്കോട് വെറ്റിനറി യൂണിവേഴ്സിറ്റിക്കകത്താണ് സിദ്ധാർത്ഥൻ എന്നറിയപ്പെടുന്ന ഒരു വിദ്യാർത്ഥി, ആ വിദ്യാർത്ഥിയുടെ കൊലപാതകം നടന്നിട്ട് കേവലം ഒരു വർഷം മാത്രമാകുന്ന സാഹചര്യത്തിലാണ് കഴിഞ്ഞ ആഴ്ചയിൽ കോട്ടയത്തുള്ള ക്യാമ്പസിനകത്ത് എസ്എഫ്ഐയുടെ നേതൃത്വത്തിലുള്ള വലിയ രീതിയിലുള്ള റാഗിംഗ് നടന്നിട്ടുള്ളത്. എസ്എഫ്ഐയുടെ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ സംഘടനയായിട്ടുള്ള കെജിഎസ്എൻഐയുടെ നേതൃത്വത്തിലാണ് അതിൽ പ്രവർത്തിക്കുന്നവർ എസ്എഫ്ഐയുടെ ലോക്കൽ കമ്മിറ്റിയുടെ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ അക്രമം ക്യാമ്പസുകൾക്കകത്ത് നടത്തിയിട്ടുള്ളത്. കേരളത്തിലെ പൊതുജനങ്ങളെല്ലാം ദൃശ്യമാധ്യമങ്ങളിലൂടെയും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും ആ റാഗ് ചെയ്തിട്ടുള്ള വീഡിയോ നമ്മളെല്ലാവരും കണ്ടു. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ചുകൊണ്ട് ഇത്രമാത്രം ക്രൂരത ചെയ്യണമെങ്കിൽ ഈ ലോകത്തിൽ അത് ചെയ്യാൻ നേതൃത്വം കൊടുക്കുന്ന സംഘടനകൾ ഒട്ടനവധിയുണ്ട്. താലിബാൻ ഉൾപ്പെടെ, നമ്മൾക്കറിയാം, തീവ്രവാദ സംഘടനകൾ ഉൾപ്പെടെ അത് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ആ താലിബാനെ പോലും നാണിപ്പിക്കുന്ന തരത്തിലുള്ള സംഘടനാ പ്രവർത്തനം നടത്തുന്ന ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് എസ്എഫ്ഐ എന്ന് ഇവിടുത്തെ പൊതുജനങ്ങൾ പറയും, പ്രിയപ്പെട്ടവരെ.